واصبر على ما يقولون واذكر عبدنا داود ذا الأيد إنه أواب. إنا سخرنا الجبال معه يسبحن بالعشي يسبحن بالعشي والإشراق. മഹാന്മാരായ നബിമാരുടെ പരമ്പരയിൽ സൂറത്തുൽ അൻആമിൽ അനുസ്മരിച്ചിരിക്കുന്ന മറ്റൊരു മഹാനാണ് ദാവൂദ് നബി അലൈഹിസ്സലാം. പരിശുദ്ധ ഖുർആനിന്റെ വേറെയും ഭാഗങ്ങളിൽ മഹാനവറുകൾ സ്മരിക്കപ്പെട്ടിട്ടുണ്ട്. വലിയൊരു ഭരണാധികാരി കൂടിയായിരുന്ന മഹാനരുടെ വിവിധ ഗുണങ്ങൾ ഖുർആൻ പറയുന്നു. എന്നാൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമാണ് മഹാനവറുകൾ ഒരു കൈയിൽ ഭരണചക്രവും മറുകൈയിൽ വിശുദ്ധ വേദവും മുറുകെ പിടിച്ചിരുന്നു എന്നുള്ളത്. ഭരണകാര്യങ്ങളിൽ യാതൊരു വീഴ്ചയുമില്ലാതെ പടച്ചവൻ മഹാനവറുകൾക്ക് നൽകിയ വിശുദ്ധ വേദമായ സബൂർ നിരന്തരം പാരായണം ചെയ്യുമായിരുന്നു. പടച്ചവനെ നിരന്തരം സ്മരിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിരുന്നു. ആരാധനാ കാര്യങ്ങളിൽ വലിയ നിഷ്ഠയും ആവേശവും പുലർത്തിയിരുന്നു. واذكر عبدنا داود ذا الأيد إنه أواب. അല്ലാഹുവിലേക്ക് അധികമായി ഖേദിച്ചു മടങ്ങിയിരുന്നു. إنا سخرنا الجبال معه يسبحن بالعشي والإشراق. അദ്ദേഹം പ്രഭാതത്തിലും പ്രദോഷത്തിലും പടച്ചവനെ പ്രകീർത്തിക്കുമായിരുന്നു. അതിന്റെ പ്രതിധ്വനികൾ പർവ്വതങ്ങളിൽ അലയടിക്കുമായിരുന്നു.
അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ മഹാനരുടെ മേൽ വർഷിക്കുമാറാകട്ടെ. എന്നാൽ ഈ ഒരു മഹൽ ഗുണത്തിൽ നമ്മുടെ നായകൻ ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മാതൃകയുടെ മഹോന്നത സ്ഥാനത്താണ്, വളരെ മുന്നിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഭാഗത്ത് ഭരണപരമായ കാര്യങ്ങളിലും കുടുംബത്തിന്റെയും ജനങ്ങളുടെയും വിഷയത്തിലും പരിപൂർണമായി ബന്ധപ്പെടുകയും ശ്രദ്ധിക്കുകയും ചെയ്തതിനോടൊപ്പം ആരാധനാ കാര്യങ്ങളിൽ വലിയ ആഗ്രഹത്തിലും ആവേശത്തിലും ഒഴുകുമായിരുന്നു. പ്രവാചകൻ പഠിപ്പിച്ചു, രണ്ടും രണ്ടല്ല, മറിച്ച് രണ്ടും ഒന്നാണ് എന്നല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭൗതിക വിഷയങ്ങൾക്ക് ചിട്ടയും അതിന് ശക്തിയും പകർന്നിരുന്നത് ആരാധനാ കാര്യങ്ങളായിരുന്നു. പാതിരാത്രി എഴുന്നേൽക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പടച്ചവനെ വാഴ്ത്താനും പുകഴ്ത്താനും തുടങ്ങുന്നു. അതുപോലെ നമസ്കാരത്തിൽ മുഴുകുന്നു. അള്ളാഹു നമുക്ക് തഹജ്ജുദ് നമസ്കാരത്തിന് തൗഫീഖ് നൽകുമാറാകട്ടെ. എന്നിട്ട് അല്പനേരം വിശ്രമിക്കുന്നു. സുബഹിക്കും രണ്ടരക്കാലത്ത് നമസ്കരിച്ച് നീണ്ട സുബഹി നമസ്കാരം, പരിശുദ്ധ ഖുർആനിന്റെ പാരായണം, അതിനുശേഷം ദിക്റുകളും ദുആക്കളും, നീണ്ട ദിക്റുകളും ദുആക്കളും. തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടുകാരുമായി ബന്ധപ്പെടുന്നു, അവർക്ക് ദീനിന്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു, മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. എന്ന് വീട്ടിലേക്ക് വരുന്നു. വീട്ടിലുള്ള സമയം മൂന്നായി തിരിക്കുന്നു. ഒന്ന് വിശ്രമത്തിന്, രണ്ട് കുടുംബവുമായിട്ടുള്ള സല്ലാപങ്ങൾക്കും ബന്ധത്തിനും, മൂന്ന് പ്രത്യേക കൂട്ടുകാരെ വിളിച്ച് അവരുമായി സംസാരിക്കുകയും ജനങ്ങളുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നത്. ഇവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരാധനകളിലാണ്, നമസ്കാരങ്ങളിലാണ്.
ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് പോകുന്നു, ഖുബായിൽ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, ചിലപ്പോൾ നീണ്ട യാത്രകൾ ചെയ്യുന്നു. പക്ഷേ ആരാധനാ കാര്യങ്ങൾ കൂട്ടത്തിൽ ചക്രം പോലെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവാചക നമസ്കാരത്തെ പറ്റി എന്ത് പറയാൻ? ഇലാഹി ധ്യാനത്തിന്റെയും പടച്ചവനോടുള്ള വണക്കത്തിന്റെയും സമ്പൂർണമായ സമർപ്പണം. നിരന്തരം പടച്ചവനെ വാഴ്ത്തൽ, പുകഴ്ത്തൽ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. തങ്ങൾ പ്രവർത്തിക്കുന്നു, സമുദായത്തെ പഠിപ്പിക്കുന്നു, പരിശീലിപ്പിക്കുന്നു. എല്ലാവരും ദിക്റിലും ദുആയിലുമായി നടക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പരിശീലിപ്പിക്കുന്നു. ഒരു യാത്രയിൽ സഹാബികൾ ഒരു മരച്ചെരുവിൽ പ്രവേശിച്ചപ്പോൾ വലിയ ശബ്ദത്തിൽ ദിക്റും ദുആയും ആരംഭിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇർബഉ അലാ അൻഫുസിക്കും, നിങ്ങൾ നിങ്ങളോട് കൃപ കാണിക്കും, മയം കാണിക്കും. ഫഇന്നകും ലാ തദ്ഉന അസമ്മ വലാ ഗായിബൻ, ചെവിപൊട്ടനോ ഇവിടെ ഇല്ലാത്ത ഇല്ലാത്തവനോ ആയ ഒരു പടച്ചവനെ അല്ല നിങ്ങൾ വിളിക്കുന്നത്. ഫഇന്നഹു മഅകും സമീഉൻ ഖരീബുൻ മുജീബ്, നിങ്ങളോടൊപ്പമുണ്ട്. ഇന്ന് നമ്മളുടെ വലിയൊരു ദൗർബല്യമാണ് ദിക്റും ദുആയും വേണമെങ്കിൽ മെയ്ക്ക് കൊണ്ട് ശബ്ദവും ബഹളവും ശബ്ദമുഖരിതമാക്കലും വേണം. മസ്ജിദുകളെന്ന് കേട്ടാൽ ആളുകൾ പേടിക്കുന്നു. കാരണം അടുത്തുള്ള ജനങ്ങൾക്ക് ജീവിക്കാൻ അനുവാദം കൊടുക്കുകയില്ല. അതേസമയം സ്വന്തമായി ശബ്ദത്തിൽ ദിക്റും ദുആയും വീടുകളിൽ ചെല്ലുകയുമില്ല. പഴയ കാലഘട്ടത്തിൽ വീടുകളിൽ ദിക്റുകളും ദുആക്കളും ഉറക്കെ ചെല്ലും. വീട്ടുകാർക്കും ഒരു ബുദ്ധിമുട്ടില്ല, അയൽവാസികൾക്കും ഒരു ബുദ്ധിമുട്ടില്ല, സന്തോഷമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശീലിപ്പിക്കുന്നു. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, പടച്ചവനോട് പാപമോചനം തേടുന്നു. ഒരു സദസ്സിൽ നൂറോളം പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തിഗ്ഫാർ ചൊല്ലുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
ഓരോ സമയത്തും ദിക്റുകളും ദുആക്കളും പഠിപ്പിക്കുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിസർജന സ്ഥലത്ത് കയറുന്നതിന് മുമ്പ്, ശേഷം, വസ്ത്രം ധരിക്കുന്നതിന് മുമ്പ്, ആഹാരത്തിന് മുമ്പ്, പ്രബോധനത്തിന് മുമ്പ്, പ്രബോധനത്തിന് ശേഷം, സദസ്സിന്റെ ആരംഭത്തിൽ, സദസ്സിന്റെ അവസാനത്തിൽ, യാത്ര ചെയ്യുമ്പോൾ, കയറ്റങ്ങൾ കയറുമ്പോൾ, സമതല പ്രദേശങ്ങളിൽ ഇറക്കങ്ങൾ ഇറങ്ങുമ്പോൾ, വീട്ടിൽ ഭാര്യമാരുമായി കഴിയുമ്പോൾ, വീട്ടിൽ പ്രവേശിക്കുമ്പോൾ, അവരോട് സംസാരിക്കുമ്പോൾ, നിരന്തരം നന്മകൾ. ഒരു ദിവസം മുഴുവനും പടച്ചവനോടുള്ള ധ്യാനത്തിന് സ്മരണയിലും കഴിച്ചുകൂട്ടിയ പ്രവാചകൻ രാത്രി വിശ്രമിക്കാൻ വേണ്ടി വരുന്നു. അപ്പോഴും ദിക്റും ദുആയും. ബിസ്മിക റബ്ബി വദഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫഗ്ഫിർ ലഹാ വർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്സാലിഹീൻ.
എന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ എന്റെ ശരീരത്തെ വെക്കുന്നു. പടച്ചവനെ, നിന്റെ ഉദവിയുണ്ടെങ്കിൽ ഞാൻ രാവിലെ ശരീരത്തെ ഉയർത്തും. ഈ രാത്രിയുടെ ഏതെങ്കിലും സമയത്ത് നീ എൻ്റെ ആത്മാവിനെ പിടിക്കുകയാണെങ്കിൽ നീ എനിക്ക് പുറത്തു തരണം, എന്നോട് കരുണ കാണിക്കണം. ഇനി നീ എന്നെ വിട്ടയക്കുകയാണെങ്കിൽ, ഒരു ദിവസവും കൂടി നൽകുകയാണെങ്കിൽ പടച്ചവനെ, നിന്റെ ഉത്തമ ദാസന്മാരെ സംരക്ഷിക്കുന്നത് പോലെ നീ എന്നെ സംരക്ഷിക്കണം. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകളാണ്. മുനാജാത്ത് മഖ്ബൂൽ എന്ന ഒരു ഗ്രന്ഥം അക്കാദമി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, മേടിച്ച് അത് അത് പതിവാക്കി നമ്മൾ ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവിധ പ്രാർത്ഥനകൾ ഏഴ് ദിവസങ്ങളായി അതിൽ വിഭജിച്ചിരിക്കുന്നു. അഞ്ച് മിനിറ്റ് പിടിക്കുകയുള്ളൂ. അതിലർത്ഥം കൂടി ചിന്തിച്ച് ആ പ്രാർത്ഥനകൾ പാരായണം ചെയ്യും. പിന്നീട് സുന്നത്തായ ദുആക്കൾ, ഓരോ സമയത്തുമുള്ള അത്യാവശ്യ ദുആക്കൾ, ശേഷം കുറച്ച് ദിക്റുകൾ, മയ്യിത്ത് നമസ്കാരം, ആത്മസംസ്കരണത്തിന്റെ മാർഗങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം ഈ രചനയിൽ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സമുന്നത പാഠമാണ് എന്നല്ല, തങ്ങളുടെ ജീവിതമാണ്, സന്ദേശമാണ്. ഹർദം കറൂങ്കായേ മേരെ ബാരി അല്ലാഹ് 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 അല്ലാഹ്.
وهاجر منه لما حاولا سفرا لطيبة وتناهى عندها السفر. طابت به طيبة لما أقام بها وفاح حين أتاها نشرها العطر. يا رب صل وسلم دائما أبدا على حبيبك من زالت به العسر. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുഗ്രഹീതമായ ജീവിതം അത് ലോകത്തിന് മുഴുവനും അനുഗ്രഹമാണ്, നാടുകൾക്ക് മുഴുവനും അത് ഐശ്വര്യമാണ്, ജീവിതങ്ങൾക്ക് അത് ആനന്ദമാണ്, സുഗന്ധപൂരിതമാണ്. അതിലെ പ്രധാനപ്പെട്ട ഭാഗമാണ് മുഹമ്മദി പ്രാർത്ഥനകളും ദിക്റുകളും ദുആക്കളും. അത് ലളിതമാണ്, മനോഹരമാണ്, സമ്പൂർണമാണ്. അള്ളാഹു എനിക്കും നിങ്ങൾക്കും ദിവസത്തിൽ ഒരു നൂറ് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. ഒരു നൂറ് ഇസ്തിഗ്ഫാർ പതിവാക്കാൻ ഭാഗ്യം തരട്ടെ. ഒരു നൂറ് സ്വലാത്തുകൾ ചെല്ലാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ചെല്ലുന്നവർ പതിവാക്കാൻ, ചെല്ലാത്തവർ ഇന്ന് മുതൽ ഇൻഷാ അള്ളാഹ് പ്രവർത്തനത്തിൽ കൊണ്ടുവരും. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ സ്വലാത്ത് സലാമുകൾ എല്ലാ നബിമാരുടെ മേലും, പ്രത്യേകിച്ചും മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ മേൽ, വിശിഷ്യ സയ്യിദ് ദാക്കിരീൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ, സഹാബികളുടെ മേൽ, ഔലിയാക്കളുടെ മേൽ വർഷിക്കുമാറാകട്ടെ.